നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആ രാജാവ് മരിച്ചു കഴിഞ്ഞു. അയാളിതാ പതിയെ ആ, തൻ്റെ സിംഹാസനം വിട്ടൊഴിഞ്ഞ് കടന്നു പോവുകയാണ്. Indian cricket-ലെ രാജാവ് കിങ് Kohli ഇപ്പം അത്ര മികച്ച ഫോമിലല്ല. അദ്ദേഹം ഇന്നിപ്പോൾ Team India ക്ക് ഏറെ ഏറെ ആവശ്യമുള്ള ഘട്ടത്തിൽ അഞ്ച് റൺസുമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച. എം സി ജിയിൽ അഞ്ചാം ദിവസം India പൊരുതുന്ന സമയം, അദ്ദേഹത്തെ ടീമിന് ആവശ്യമുള്ള ഘട്ടം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ലഞ്ചിന് തൊട്ടു മുമ്പ് അദ്ദേഹം മടങ്ങിപ്പോകുന്ന കാഴ്ച നിരാശജനകമായിരുന്നു. Kohli യുടെ മടക്കത്തിൻ്റെ ഘട്ടത്തിൽ സൈമൺ കാറ്റിച്ച്, പിന്നെ ഓസ്ട്രേലിയൻ താരം, ആ, പറഞ്ഞ വാക്കുകളാണ്. The king is dead, he trudges off. Kohli യെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം സെൻ ക്രിക്കറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് കമൻട്രി പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് കിങ് Kohli പുറത്താകുമ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നത്. രാജാവ് മരണപ്പെട്ടിരിക്കുന്നു, അയാൾ ഇതാ പതിയെ കടന്നു പോകുന്നു. വിത്ത് ഹെവി സ്റ്റെപ്സ് അയാൾ ഇതാ കടന്നു പോകുന്നു. King Bumrah has taken the mantle now. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്. ഒഫീഷ്യലി ഇനി കിങ് Bumrah യാണ് എന്ന് കഴിഞ്ഞ ദിവസവും ഇതേ ചാനലിൽ അദ്ദേഹം കമൻട്രി പറഞ്ഞിരുന്നു, Bhumrah വിക്കറ്റുകൾ എടുക്കുന്ന ഘട്ടത്തിൽ. ഇപ്പോൾ അത് വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ആ ആവരണം, ആ രാജകീയ വസ്ത്രം അതാ കിങ് Bumrah ഏറ്റെടുത്തിരിക്കുന്നു. King Bumrah has taken the mantle now. So Indian cricket-ലെ രാജാവിനി Kohli യല്ല, മറിച്ച് കിങ് Kohli ഇനിയില്ല, മറിച്ച് കിങ് Bumrah യാണ് ഇനി Indian cricket-ലുള്ളത് എന്നാണ് ഓസ്ട്രേലിയൻ താരം, മുൻ താരം സൈമൺ കാറ്റിച്ച് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും മികച്ച താരം സംശയമില്ലാതെ Jasprit Bumrah തന്നെയാണ്. നിലവിലെ ഫോം വെച്ചാണ് നമ്മൾ ആ കാര്യം പറയുന്നത്. മറ്റാളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഏതായാലും സൈമൺ കാറ്റിച്ച് പറഞ്ഞ ഈ കാര്യം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കിങ് അങ്ങ് തീർന്നു കഴിഞ്ഞു എന്നൊന്നും ആരും വിധി എഴുതാനായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.